അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ സുബഹി നമസ്കരിക്കുന്നവരാണ്. സുബഹി നിസ്കരിക്കാത്ത ആരും നമ്മുടെ കൂട്ടത്തിലില്ല. എന്നാൽ നമ്മൾ സാധാരണ നിർവഹിക്കുന്ന സുബഹി നമസ്കാരത്തിൻ്റെ ആ ഒരു പ്രതിഫലത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ അതിൻ്റെ പുണ്യത്തെക്കുറിച്ച് നമ്മിൽ എത്ര പേർക്ക് അറിയും? യഥാർത്ഥത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു നമസ്കാരമാണ് സുബഹി എന്നുള്ളത്, പ്രഭാത നമസ്കാരം. ഈ പ്രഭാത നമസ്കാരത്തിലേക്ക് വിളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായി നമ്മൾ നിർവഹിക്കുന്നത് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. ഈ സുന്നത്ത് നമസ്കാരത്തിനുള്ള പ്രാധാന്യം, അതിനേക്കാളും വലിയ പ്രതിഫലം ഉണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ ഭൂമിയിലുള്ള സകല വസ്തുക്കൾ ഒരാൾ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ, നേടുന്നുണ്ടെങ്കിൽ, ഇഹലോകം മുഴുവൻ നേടുന്നുണ്ടെങ്കിൽ അതിനേക്കാളും പ്രതിഫലാർഹമായിട്ടുള്ള കർമ്മമാണ് സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് നിസ്കാരം. അപ്പൊ സുബഹിക്ക് എത്ര വലിയ പ്രതിഫലം ഉണ്ടാവും? നമ്മൾ ചിന്തിക്കേണ്ട വലിയൊരു കാര്യമാണ്. അതായത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സംരക്ഷണം, റിമ്മത്ത് എന്നുള്ള പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അള്ളാഹു എക്സ്ക്ലൂസീവായി പ്രത്യേകമായി സംരക്ഷിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് സുബഹിക്ക് പള്ളിയിലെത്തുന്നവര്. അതൊരു വലിയ ഓഫറാണ്. ആ സമയത്ത് നമ്മൾ നിർവഹിക്കുന്ന പ്രാർത്ഥനയ്ക്ക് അള്ളാഹു പ്രത്യേകമായി ഉത്തരം നൽകും. ഒരു ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അസർ നമസ്കാരവും സുബഹി നമസ്കാരവും ഒരാൾ കൃത്യമായി നമസ്കരിക്കുകയാണെങ്കിൽ സ്വർഗപ്രവേശനത്തിന് അത് മതി. ഈ 2 നമസ്കാരങ്ങൾക്കുള്ള പ്രാധാന്യമാണ് നാ പറയുന്നത്. അതുപോലെ തന്നെ പ്രഭാതത്തിലാണ് ഒരുപാട് ബർക്കത്ത്. ഇപ്പൊ യാത്ര പുറപ്പെടാൻ പറഞ്ഞെടുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾ യാത്ര സുബഹിക്ക് പുറപ്പെടുക. ഈ സുബഹി എന്ന് പറയുന്നത് ബർക്കത്ത്, അള്ളാഹുവിന്റെ ധാരാളമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഇറക്കപ്പെടുന്ന ഒരു സമയമാണ്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ആ സമയത്ത് കൂർക്കം വലിച്ചുറങ്ങുകയാണ്. പിന്നെ എങ്ങനെയാണ് നമ്മുടെ ലൈഫിൽ ഐശ്വര്യം ഉണ്ടാവുക, പ്രതാപം ഉണ്ടാവുക? നമ്മുടെ നാട്ടിലുള്ള ഒരു സഹോദരൻ, അദ്ദേഹം പ്രായം ചെന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു സാധാരണ കർഷകനാണ്. എന്നാൽ സുബഹിക്കും മറ്റു നമസ്കാരങ്ങളിലും, പ്രത്യേകിച്ച് സുബഹി നമസ്കാരം എത്ര മഴയാണെങ്കിലും എത്ര ചൂടാണെങ്കിലും പള്ളിയിൽ കൃത്യമായിട്ട് അയാൾ ജമാഅത്തിനെത്തും. ആ വ്യക്തിയുടെ കുടുംബത്തിൽ ആ ഒരു ബർക്കത്ത് ഇന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇത് പറയുന്നത്, സുബഹി നമസ്കാരം എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ ഏറ്റവും ബാധ്യതയുള്ള നമസ്കാരമാണ്. ഏത് ജോലിയിൽ നമ്മളുണ്ടെങ്കിലും രാത്രി വീട്ടിലെത്താത്തവരില്ല. രാത്രി വീട്ടിലെത്തിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം സുബഹിക്ക് എഴുന്നേറ്റ് പള്ളിയിലേക്ക് വരിക എന്നുള്ളത് എളുപ്പമുള്ള സംഗതിയാണ്. അള്ളാഹു പ്രത്യേകിച്ച് ഓഫർ ചെയ്യുന്നത്, ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ രാത്രി ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ സംബന്ധിച്ചുള്ള ആ ഒരു ബോധം കൊണ്ട്, പേടി കൊണ്ട്, ആ ഒരു പ്രതീക്ഷ കൊണ്ട്, ആഗ്രഹം കൊണ്ട് അവൻ്റെ ബെഡിൽ നിന്ന് അവൻ എഴുന്നേൽക്കും. എന്നിട്ട് പള്ളിയിലേക്ക് അവൻ പുറപ്പെടും. പള്ളിയിലേക്ക് വുളു എടുത്ത് പുറപ്പെടുക എന്നുള്ളത് പ്രതിഫലാർഹമായ കർമ്മമാണ്. അവിടെ പറഞ്ഞത് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുമ്പോൾ അയാളുടെ ഒരു പാപം കഴുകിക്കളയും, മറ്റൊരു ദറജ അല്ലെങ്കിൽ പ്രതിഫലം അല്ലെങ്കിൽ ഒരു പദവി സ്വർഗത്തിൽ ഉയർത്തപ്പെടും. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മനഃശാന്തി ലഭിക്കുന്ന ഒരു കർമ്മമാണ്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന കർമ്മമാണ്. സുബഹിക്ക് ആ പള്ളിയിലെത്തുന്ന ഒരു വ്യക്തി പ്രഭാതത്തിലുള്ള പ്രാർത്ഥനകൾ, അദ്കാറുകൾ, അത് നമ്മൾ നിർവഹിക്കുകയാണെങ്കിൽ അത് നമുക്കുണ്ടാക്കുന്ന മാനസികമായിട്ടുള്ള ആശ്വാസം വളരെ വലുതാണ്. അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ സ്നേഹവും ബന്ധവും അള്ളാഹിനോടാണ്. അള്ളാഹിനോടുള്ള ബന്ധം സ്ട്രോങ് ആവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധമാണ് സുബഹിക്ക് പള്ളിയിലെത്തുക, സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് നിസ്കരിക്കുക എന്നുള്ളത്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ നമസ്കാരത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയ 2 സൂറത്തുകളുണ്ട്. അത് 2 റക്അത്തുള്ള ആ പ്രഭാത നമസ്കാരത്തിന് മുമ്പുള്ള ആ റക്അത്ത്, അതിൽ ഒന്നാമത്തെ റക്അത്തിൽ ഓതിയിട്ടുള്ളത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള സൂറത്താണ്. രണ്ടാമത് ഓതിയിട്ടുള്ളത് ഖുൽ ഹുവല്ലാഹു അഹദ്, സുലുസുൽ ഖുർആൻ, അതായത് ഖുർആനിന്റെ 1/3 എന്ന് പരിചയപ്പെടുത്തിയ സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്ത്. ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.